ഇതാ മക്കളെ, നമ്മളെ കണ്ണൂരിൽ വന്നിട്ടുണ്ട് വെറൈറ്റി കഞ്ഞികൾ കേട്ടോ. ബുള്ളറ്റ് കഞ്ഞികൾ, കാന്താരി കഞ്ഞി, അങ്ങനെ പലതരം പേരുള്ള കഞ്ഞികളാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വന്നിട്ട് കഴിച്ചു നോക്കണം.
നമ്മുടെ അടുത്തുള്ളത് കാന്താരി കഞ്ഞിയുണ്ട്, ബുള്ളറ്റ് കഞ്ഞി, ഇഷ്ക് കഞ്ഞി, ചെറുപയർ കഞ്ഞി, തൈര് കഞ്ഞി, സാദാ കഞ്ഞി. അതിന് പുറമെ നാല് കഞ്ഞി വേറെ ഉണ്ട്. അപ്പം നമ്മളത് ലൈവിൽ വന്ന് തുടങ്ങിയിട്ടില്ല. പിന്നെ മീൻ പൊരിച്ചകളും സൈഡും അല്ല വെച്ചാൽ നമ്മൾ കഞ്ഞീൻ്റെ ക്വാണ്ടിറ്റി ബേസിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സൈസും അതായിരിക്കും. അമൂറുണ്ട്, ആവോലിയുണ്ട്, ഫിലോപ്പിയുണ്ട്, അയിലയുണ്ട്, മീൻ തലക്കറിയുണ്ട്, പിന്നെ മത്തി, ചെമ്മീൻ, കൂന്തൽ, ബീഫ്. പിന്നെ ഇത് കഞ്ഞീൻ്റെ സൈഡ് ഡിഷുകളാണ്. അത് ചമ്മന്തി, ചെറുപയർ, കടല, അച്ചാർ, ചമ്മന്തി. ഇത് കഞ്ഞീൻ്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത്. Chicken roast.
മക്കളെ, ഇത് ശരിക്കും നെട്ടിച്ച് കളഞ്ഞേട്ടാ കഞ്ഞികളെ ഒരു ലോകം.
അങ്ങനെ ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത് കാന്താരി കഞ്ഞി കേട്ടോ. അതിൽ തൈരൊക്കെ ഉണ്ട്, കേങ്ങ്, ഇപ്പം അങ്ങനെ എന്താ പറയുക, ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഒരു മിക്സ് ആക്കിയിട്ടുള്ളൊരു കഞ്ഞി. അപ്പം ഞാൻ ഫസ്റ്റ് ഒരു ബീഫൊക്കെ ഒരു കഷ്ണം എടുത്തിട്ട് കഞ്ഞിൻ്റെ കൂടെ കൂട്ടി കഴിച്ച് നോക്കിയേ, എൻ്റെ മോനെ, ടേസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ അപാര ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ചെമ്മീനും കൂന്തൽ ഫ്രൈയും അങ്ങനെ പല ഫ്രൈകളൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ട് സേവ് ചെയ്ത് വെച്ചോ, അത്രയും മിസ് ചെയ്യാൻ പാടില്ല ഈ ഒരു സ്പോട്ട്. എന്താ പറയുക, ഇനി നമുക്ക് ചൂട് കാലമൊക്കെ വരുന്നത്. അപ്പോൾ ഒരു കഞ്ഞി കുടിക്കാൻ മോഹിക്കുന്ന ആൾക്കാരൊക്കെ മസ്റ്റായിട്ട് ഇത് ഇവിടെ വന്നിട്ട് കഴിച്ചു. പിന്നെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയെന്ന്, സൊമാറ്റോയിലൊക്കെ ഓർഡർ കൊടുത്താൽ നിങ്ങളെ വീട്ടിൽ സാധനം എത്തിച്ചേരും കേട്ടോ. ഒരു കണ്ണൂർ ഒരു ചുറ്റളവിലൊക്കെ ഇവർ സാധനം ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ടേസ്റ്റ് കൊണ്ട് ഞാൻ വീട്ടിൽ ആ പാഴ്സലൊക്കെയാണ് മേടിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം.
ലൊക്കേഷൻ വരുന്നത് പുതിയൂരിൽ നിന്ന് കാട്ടാമ്പള്ളി റോഡ് ഇറങ്ങുമ്പോൾ രണ്ടാമത്തെ റൈറ്റ്, പുഞ്ചവയൽ റോഡ് എന്ന് പറയും. അവിടെ നിന്ന് ഒരു 700 മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ മതി.
ഇവരെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ ഈ നമ്പറിലൊന്ന് ജസ്റ്റ് വിളിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ കാര്യമൊക്കെ അവർ അയച്ചു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.